ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയത്തിൽ ചിലപ്പോൾ ചില ഏരിയാസിൽ ചില അൺപോപ്പുലർ ആയിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാകാം. അപ്പം അതിൽ എന്താ ഒരു വിരോധി എന്ന നിലയിൽ തന്നെ ചാപ്പ് കുത്താതെ നിങ്ങൾ ആ ഒരു ഫാക്ട് ചെക്ക് ചെയ്തിട്ട് കമൻറ്റ് ഇടണമെന്നുള്ള ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സോ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഈ ഇപ്പോൾ നമ്മളുടെ നാഷണൽ ടീമിന് ഇനിയൊരു പുതിയ കോച്ചാണ് ഉണ്ടാകുക. manola marques എന്ന് പറയുന്ന സ്പാനിഷ് പരിശീലകനാണ്. അപ്പം ഇദ്ദേഹം വരുന്നൊരു സമയത്ത് നമുക്ക് ഏത് പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം നമുക്ക് വെക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ്, I mean ഒരു പേരിന് പറയാൻ പറ്റുന്ന പ്ലേയേഴ്സ് എങ്കിലും ഉണ്ടാകും. ഇപ്പോൾ റൈറ്റ് ബാക്ക് പൊസിഷനിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നെങ്കിൽ കൂടി അവിടെ ആണെങ്കിലും നമുക്ക് ഒരു പ്ലെയറെ എടുത്ത് വെക്കാൻ പറ്റും. പക്ഷേ നമുക്ക് സെൻട്രൽ ഫോർവേഡ് പൊസിഷനിലേക്ക് വരുന്നൊരു സമയത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നിൽക്കുന്നത്. അവിടെ ഒരു വാക്വമാണ്. ആര് അവിടെ കളിക്കും, ആരൊക്കെ ടീമിൽ വരുമെന്ന് പോലും നമുക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാലോ. ഛേത്രിയുടെ ഒരു റിട്ടയർമെൻറ്റ് ഈ അടുത്ത കാലത്താണ് നടന്നിട്ടുള്ളത്. നമുക്ക് ഛേത്രിയെ ആയിരുന്നു ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. സ്റ്റിൽ അദ്ദേഹം ഒരു 39 വയസ്സായിട്ടും എന്തുകൊണ്ട് മറ്റ് പ്ലേയേഴ്സൊക്കെ സ്റ്റെപ്പപ്പ് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന ഒരു ഫാക്ടർ പറയാൻ പറ്റും. അതായത് ISL ഇപ്പം ആ ഒരു സെൻട്രൽ ഫോർവേഡിൽ എല്ലാ ക്ലബ്ബുകളും നോക്കിയാലും ഒട്ടുമിക്ക ക്ലബ്ബുകൾ നോക്കിക്കഴിഞ്ഞാലും ഫോറിനേഴ്സിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇൻ കേസ് ഒരു ഇന്ത്യൻ സെൻട്രൽ ഫോർവേഡൊക്കെ കളിച്ചാൽ തന്നെ അങ്ങനെ അവർക്കൊരു ഗെയിം ടൈം കിട്ടുന്നില്ല. കിട്ടുന്ന ഗെയിം ടൈമിലാണെങ്കിലും അങ്ങനെ പ്രൂവ് ചെയ്യുന്ന തരത്തിലേക്ക് ഒരു എക്സ്ട്രാർഡിനറി പെർഫോമൻസും പലരിൽ നിന്നും വരുന്നില്ല എന്നുള്ളൊരു ഫാക്ടറാണ്. അപ്പം അവിടെയാണ് നമുക്ക് പറഞ്ഞ പോലെ ഒരു 39 വയസ്സുകാരനായിട്ടുള്ള ഛേത്രിയെ നിരന്തരം ഉപയോഗിക്കേണ്ടി വന്നത് എന്നുള്ളത് എല്ലാവരും പറയപ്പെടുന്ന ഒരു ഫാക്റ്റ് തന്നെയാണ്. പക്ഷേ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഛേത്രി ഒരു കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൽ ഒരു ഫോം ഔട്ട് ആകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇടയ്ക്ക് ചില മത്സരങ്ങളിലൊക്കെ ഗോൾ അടിക്കുമെങ്കിൽ കൂടി അങ്ങനെ ഒരു ഡിപ്പ് സംഭവിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമില്ല, അദ്ദേഹം നമുക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഏത് പ്ലെയർ ആണെങ്കിൽ കൂടിയും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഡിപ്പ് സംഭവിക്കുന്നത് തന്നെയാണ്. അവിടെ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി പറയുന്ന സമയത്ത് ഇപ്പം ഓഗസ്റ്റിന് ശേഷം അദ്ദേഹം വിരമിക്കുന്ന സമയം വരെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടില്ല. ആകെപ്പാടെ ഒരു പെനാൽറ്റി ഗോളാണ് നമുക്കവിടെ പറയാനായിട്ടുള്ളത്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യം കാണുന്നൊരു സമയത്ത് കോച്ചാണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്, മറ്റ് പ്ലെയേഴ്സ് എടുക്കുക എന്നുള്ളത്. അപ്പം കോച്ച് അവിടെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ഇപ്പം പാർത്ഥിവിൻ്റെ കാര്യങ്ങളൊക്കെ പലപ്പോഴും പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞിരുന്നൊരു കാര്യം, അദ്ദേഹം ഒരു സീസണിലേ കളിച്ചുള്ളൂ, അങ്ങനെ പെട്ടെന്ന് കയറ്റി എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ശരിയാണ്, ഒരു സീസണിൽ ഒരു ISL performance കൊണ്ടൊന്നും ഒരിക്കലും ആരെയും ജഡ്ജ് ചെയ്യാനോ അങ്ങനെ പെട്ടെന്ന് എടുക്കാനോ ഒന്നും കഴിയില്ല. പക്ഷേ ഒരു ഫാക്ടർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പൊസിഷനിൽ പ്ലേയേഴ്സ് ഇല്ല, നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് ഇല്ല. അവിടെയാണ് ഒരു കോച്ച് ഒരു സ്കൗട്ട് എന്ന നിലയിൽ കൂടി വർക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ കാര്യം മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു കോൺസ്റ്റന്റൈൻ്റെ കേസിൽ എടുക്കുന്ന സമയത്ത് ഇപ്പം ചാങ്ദെ നാഷണൽ ടീമിൽ കളിക്കുമ്പോൾ അദ്ദേഹം ISL I ലീഗോ ഒന്നും കളിച്ചിട്ടില്ല. അദ്ദേഹം യൂത്ത് ലെവലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയറാണ്. അന്നേരമാണ് അദ്ദേഹം വന്ന് 17-ാമത്തെ വയസ്സിൽ 2 ഗോളൊക്കെ ഇന്റർനാഷണലി സ്കോർ ചെയ്യുന്നത്. അതുപോലെ മൻവീർ സിംഗ് സന്തോഷ് ട്രോഫിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. അപ്പം അങ്ങനത്തെ സാഹചര്യം ആ ലെവലിൽ കൂടി ചിലപ്പോൾ നാഷണൽ ടീമിൻ്റെ കോച്ച് വർക്ക് ചെയ്യണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മാർസലോ ബിയൽസയുടെ കാര്യം ഞാൻ പറഞ്ഞാണ്, ഒരു അമച്ചർ പ്ലെയറെ പോലും എടുത്ത സാഹചര്യമുണ്ട്. സോ എന്തുകൊണ്ട് അവിടെ ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്നില്ല എന്നുള്ളത് നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. സോ ആ ഒരു നിലയ്ക്കാണ് ഇപ്പം നമുക്ക് ഛേത്രിയുടെ ഒരു കാര്യം സംസാരിക്കേണ്ടത്. ഛേത്രി കളിക്കുന്നു, മറ്റു അവരെ സ്ട്രൈക്കറിന് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നുള്ളൊരു സാഹചര്യമാണ്. പലപ്പോഴും ഐ ലീഗിൽ നിന്ന് പോലും പിക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങളായിരുന്നു. നമ്മൾ ആ പേരുകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം നമ്പേഴ്സിൻ്റെ കാര്യം എടുക്കുമ്പോൾ ഇപ്പം പാർത്ഥിബ് ISL നിന്ന് 5 ഗോൾ 4 അസിസ്റ്റും കോൺട്രിബ്യൂട്ട് ചെയ്തു. ഇപ്പം ലാലുൻസാല ലാബിയാക്കാന കഴിഞ്ഞ വർഷത്തെ ഇന്ത്യൻ ടോപ്പ് സ്കോററായിരുന്നു ഐ ലീഗിൽ. അതുപോലെ തന്നെ second or third I League top സ്കോററാകാൻ സാധിച്ചു. അതുപോലെ ഡേവിഡ് നന്നായിട്ട് ഐ ലീഗിൽ സ്കോർ ചെയ്ത പ്ലെയറാണ്. അതിനോടൊപ്പം ഡുറൻ കപ്പിലേക്ക് ഗോൾഡൻ ബൂട്ടൊക്കെ അടിച്ചിരുന്നു. അങ്ങനെ നല്ല പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള, അങ്ങനെ സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് കാര്യങ്ങൾ പരിശോധിക്കുക അങ്ങനത്തെ ഒരു കോച്ചാണെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനത്തെ ഒരു പിക്കിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഛേത്രി എന്ന് പറയുന്നൊരു താരത്തെ ഏത് അവസരത്തിലും കളിപ്പിക്കുക എന്നുള്ളൊരു ഫാക്ടറാണ്. ഞാനത് ഊന്നി പറയുന്നത്. ഞാൻ കുവൈറ്റ് മാച്ചിനൊക്കെ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പം കുവൈറ്റ് മാച്ച് എന്ന് പറയുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ അടുത്ത റൗണ്ടിലേക്ക് കടക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഛേത്രിയുടെ റിട്ടയർമെൻറ്റിലോട്ട് മാറി. ഛേത്രിയെ 90 മിനിറ്റ്സ് കളിച്ചു. അദ്ദേഹം വിരമിക്കാൻ തീരുമാനിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് ഇനിയൊരു മുന്നോട്ട് ഒരുപാട് നാൾ കഴിയില്ല എന്നുള്ള തോന്നലുകൊണ്ടാണല്ലോ. അപ്പം 90 മിനിറ്റ് കളിക്കുന്നു, അവിടെ മറ്റൊരു പ്ലെയർക്ക് കളിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നഷ്ടമാകുന്നു. അവിടെ ഉറപ്പായിട്ടും ഛേത്രിയും അത് അറിഞ്ഞൊരു ഡിസിഷൻ എടുക്കേണ്ടതാണ്. പിന്നെ കോച്ചെന്ന് പറയുന്ന ആൾക്ക് പിന്നെ പവറില്ല ഈ പറയുന്ന സ്റ്റിമാച്ചിന്. പുള്ളി പല കാര്യങ്ങളും പറയും, പിന്നെ പുള്ളി തന്നെ പറയും അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല, എന്നിട്ട് പറയും ഛേത്രി ഉണ്ടെങ്കിൽ ഛേത്രിക്ക് പ്ലേയേഴ്സ് പാസ് കൊടുക്കും. അങ്ങനെ നിലയിൽ പുള്ളി ഒരു ഫെയിലിയർ ആയിരുന്നു എന്നുള്ളത് നമുക്കിനി വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല. സോ ഒരു മൂളയുള്ള കോച്ചായിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് ഛേത്രിയെ ഒന്ന് ബെഞ്ച് ചെയ്യാനും ഒക്കെയുള്ള ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തെ സെക്കൻഡ് ഹാഫിലൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെ തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തെ ഈ വർഷം കൂടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാമായിരുന്നു. കളിക്കുകയാണെങ്കിൽ 11-ലേ കളിക്കൂ, ആദ്യ 11-ലേ കളിക്കൂ എന്നുള്ളൊരു തീരുമാനങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് പലപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പം നമ്മൾ പലപ്പോഴും വേൾഡ് ഫുട്ബോളിലൊക്കെ കാണുന്ന കാഴ്ച തന്നെയാണ്. ഇപ്പം അവരുടെ ഒരു ലെജൻഡറി പ്ലെയർ തന്നെയായിരിക്കും, പക്ഷേ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ മറ്റൊരാൾക്ക് സ്റ്റെപ്പപ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം കൂടി ടീമിലുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാൻ പറ്റിയാണ്. ഇതിപ്പോൾ ഒറ്റയടിക്ക് ഛേത്രി പോയി, ഇനി ഒന്നിൽ നിന്ന് മനോല എന്ന് പറയുന്ന കോച്ച് അദ്ദേഹമാണല്ലോ ഇപ്പം വരാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പണിയെടുത്ത് തുടങ്ങേണ്ടി വരും എന്നുള്ളതെന്ന് പറയുന്നൊരു ടഫായിട്ടുള്ളൊരു ജോബ് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ പാർത്ഥിബോ അല്ലെങ്കിൽ ലാലുൻസാല ലാബിയക്കാനോ ഡേവിഡ് ലാൽസംഗയോ അങ്ങനത്തെ പ്ലേയേഴ്സിനെയൊക്കെ പറയാം. പക്ഷേ മനോല ഏത് തരത്തിലുള്ളൊരു സ്ട്രൈക്കറാണ് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി നമുക്ക് നോക്കണം. അപ്പോൾ അദ്ദേഹം ISL work ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പം അരഡേൻ സന്റാനോയ്ക്കൊപ്പം വർക്ക് ചെയ്തു, ഒബ്ഗച്ചെ, സിവേറിയോ, ലാസ്റ്റ് സീസണിൽ കാർലോസ്. സോ ഇവരൊക്കെ പറഞ്ഞ പോലെ സ്കോറേഴ്സ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഫിസിക്കൽ ആട്രിബ്യൂട്ടും കൂടെ ഉള്ള പ്ലേയേഴ്സാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഏത് ആട്രിബ്യൂട്ട്സ് ആണ് വേണ്ടത് ഒരു പ്ലെയറിൽ അദ്ദേഹം ഡിമാൻഡ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളതൊരു നോക്കിക്കാണാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പം അത്രമേലൊരു ഫിസിക്കൽ പ്ലേയേഴ്സ് ആണോ ഡേവിഡ് അല്ലെങ്കിൽ പാർത്ഥിവ് അല്ലെങ്കിൽ ലാലുൻസാല എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ അദ്ദേഹം റഹീം അലിയിലേക്ക് വീണ്ടും പോകും, അല്ലെങ്കിൽ ഇർഫാൻ യാദ്വദിലേക്കോ ഗുർക്കീറത്തിലേക്കോ ഇഷാൻ പണ്ഡിതയിലേക്കോ, അവരൊക്കെ ഒരു പ്രസ്സിങ് ചെയ്ത് ഇത് ചെയ്യുന്നതാണ്. പക്ഷേ അവരുടെ ഒരു സ്റ്റാറ്റ് വൈസ് നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ സീസണിൽ അത്ര മികച്ചതല്ല എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ മോഡേൺ ഡേ ഫുട്ബോളിൽ കോച്ചസൊക്കെ ഇങ്ങനെ സെൻറ്റർ ഫോർവേഡ് തന്നെ ഗോൾ അടിക്കണമെന്ന് അങ്ങനെ വാശി പിടിക്കുന്നവരല്ല. അപ്പം വിങ്ങേഴ്സ് സ്വിച്ച് ചെയ്ത് കളിക്കാനോ അല്ലെങ്കിൽ വിങ്ങേഴ്സിനെ സ്കോറേഴ്സ് ആക്കിയിട്ട് സ്ട്രൈക്കേഴ്സിൻ്റെ ഡ്യൂട്ടീസ് വേറെ തരത്തിലാക്കുക, അങ്ങനത്തെ രീതിയിൽ, I mean ഇപ്പം ഫാൾസ് നയൻ എന്ന നിലയിലോ അങ്ങനത്തെയൊക്കെ രീതിയിലേക്ക് ചേഞ്ച് ചെയ്യുന്നൊരു ആ ഒരു ട്രാൻസിഷൻ പീരീഡിൽ ഇപ്പം പോകുന്നു എന്നുള്ളതൊരു ഫാക്ടറാണ്. അപ്പം ഏത് തരത്തിലായിരിക്കും മനോല അത് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. നമുക്ക് വിങ്ങേഴ്സ് എന്ന നിലയിൽ ഇപ്പം ചാങ്ദ ആണെങ്കിലും വിക്രം പ്രതാപ് ആണെങ്കിലും ലിസ്റ്റൻ ആണെങ്കിലും മൻവീർ ആണെങ്കിലും ഒക്കെ വിങ്ങേഴ്സായിട്ട് ആണ് ഇപ്പം കൂടുതലും കളിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു സ്കോറിങ് എബിലിറ്റി ഉള്ള പ്ലെയേഴ്സാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഒരു ഫിസിക്കൽ പ്ലെയറെ ഒരു സെൻട്രൽ ഫോർവേഡ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു 11 ആയിരിക്കും ഉണ്ടാക്കുക. എന്താണെങ്കിലും നമുക്ക് നോക്കി കാണണം. ഇനിയിപ്പോൾ സെപ്റ്റംബറിൽ ഫ്രണ്ട്ലീസ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ കോച്ചിൻ്റെ ഒരു പിക്ക് എങ്ങനെയായിരിക്കും, ആ ഒരു ടീം എങ്ങനെയായിരിക്കും, സ്ക്വാഡ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നോക്കി കാണുന്നു. പ്രത്യേകിച്ച് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ആരായിരിക്കും ആ ഒരു സെൻട്രൽ ഫോർവേഡ് പൊസിഷനിൽ ടീമിലുണ്ടാകുക, ആരായിരിക്കും ആ 11-ൽ കളിക്കുക എന്നൊക്കെയുള്ളതാണ്. സോ that's it guys. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ്റ്റ് കാണിക്കാൻ സൈനിങ്.